തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ നെടുമങ്ങാട് റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് ഇരിഞ്ചയം വഴിയിൽ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ പൂവത്തൂർ എത്തും. പ്രകൃതി ഭംഗിയിൽ മുന്നിൽ നിൽക്കുന്ന ഈ കാർഷിക ഗ്രാമം ഏറെ സവിശേഷതകൾ നിറഞ്ഞതാണ്. എങ്ങും പച്ചപ്പുകൊണ്ട് മൂടിപ്പുതപ്പിച്ച കൃഷിത്തോട്ടങ്ങൾ, അതിനുമപ്പുറം മലനിരകൾ. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജീവനമാർഗം കൃഷിയായിരുന്നു. കാർഷിക കേരളത്തിന്റെ യഥാർത്ഥ പുരോഗതി കർഷകന്റെ പുരോഗതിയാണ്. മണ്ണിലധ്വാനിച്ച് ഭക്ഷണം വിളയിക്കുന്ന, നാടിനെ അന്നമൂട്ടുന്ന കർഷകനാണ് സമൂഹത്തിലേറ്റവും ഉന്നത സ്ഥാനവും പരിഗണനയും അർഹിക്കുന്ന വ്യക്തി എന്ന് തിരുക്കുറലിൽ പറയുന്നു. ഇത് പൂവത്തൂർ വിഷ്ണുഭവനിലെ തങ്കരാജും മകൻ വിനീതുമാണ്. കഠിനാധ്വാനവും ആത്മാർത്ഥതയും എന്തും നേരിടാനുള്ള മനോധൈര്യവുമുണ്ടെങ്കിൽ വിജയിപ്പിക്കാവുന്ന ഒരു സംരംഭമാണ് കൃഷി എന്ന് തെളിയിക്കുകയാണ് ഇവർ. ഹ്രസ്വകാല വിളകളും വൃക്ഷവിളകളും മൃഗസമ്പത്തുമെല്ലാം ചേർന്ന സമ്മിശ്ര കൃഷിയായിരുന്നു തങ്കരാജിന്റെ കുടുംബ പാരമ്പര്യം. കാലാവസ്ഥാ വ്യതിയാനവും അതിന്റെ പരിണിതഫലമെന്നു കരുതുന്ന അതിവർഷവും പലയിനം വിളകൾ ഒരേ സമയം കൃഷി ചെയ്യുന്നതാണ് സുരക്ഷിതമെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് സമ്മാനിച്ചു.
സ്വന്തമായി കൃഷി ചെയ്ത് സ്വയം പര്യാപ്തമായ ജീവിതം ശീലിച്ച മുൻ തലമുറകളെ മാതൃകയാക്കി കൃഷിയെ ഒരു ജീവിതചര്യ എന്ന നിലയിൽ കാണുന്ന കുടുംബമാണ് തങ്കരാജിന്റേത്. പണ്ട് ഇവിടം നെൽകൃഷിക്ക് പേരുകേട്ട ഇടമായിരുന്നു. കാലക്രമത്തിൽ വയലുകളിൽ നിന്ന് ഞാറ്റുപാട്ടുകളകന്നു. പിന്നെ തരിശുകിടന്ന വയലുകൾ പാട്ടത്തിനെടുത്ത് വാഴയും പച്ചക്കറികളും കൃഷി ചെയ്തിരുന്ന കർഷകർ സജീവമായി. അത്തരത്തിലുള്ള ഒരു കുടുംബമാണ് തങ്കരാജിന്റേത്. വ്യത്യസ്തമായ കാർഷിക വിളകൾ കൊണ്ട് സമൃദ്ധമായ ഈ കൃഷിസ്ഥലം കണ്ടാൽ ആരുടെ മനസ്സും സന്തോഷം കൊണ്ട് നിറയും. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കൃഷി ചെയ്ത് ഇവിടെ സമൃദ്ധി വിളയിക്കുകയാണ് തങ്കരാജ്. ഇദ്ദേഹത്തിന്റെ കുടുംബം കഴിഞ്ഞു പോകുന്നതും കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമാണ്.
ഞാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം കൃഷിയാണ് ചെയ്യുന്നത്. എനിക്ക് കൃഷി ആദ്യമേ കൃഷിയിലാണ് എനിക്ക് താല്പര്യം. അങ്ങനെ ഞാൻ കൃഷി ഫീൽഡ് തിരഞ്ഞെടുത്ത് കൃഷിയിൽ നിന്നും തന്നെ ഞാൻ ഒരു വീടും സ്ഥലവും വാങ്ങിച്ചായിരുന്നു. പിന്നെ കൊറോണ സമയത്തുള്ള ബുദ്ധിമുട്ട് കാരണം കൃഷി നഷ്ടം വന്നതിനാൽ വീടും സ്ഥലവും വിൽക്കേണ്ടി വന്നു. എന്നാലും ഞാൻ ഇപ്പോഴും കൃഷി പിന്തുടരുന്നുണ്ട്. എൻ്റെ മൂത്ത മോനാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അവനും കൃഷിയിൽ ഇരു ഇരുപത്തിനാല് മണിക്കൂറും കൃഷിയാണ്. വേറെ ഒരു തൊഴിലിനും പോകാൻ ഇതുവരെയും പോകാൻ ഉള്ള ഇതായിട്ടില്ല. വേറെ ഈ എല്ലാവരും കുടുംബപരമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പയറും പാവൽ, പടവലം, വെള്ളരി, സലാഡ്, കപ്പവാഴ, ഏത്തവാഴ ഇത്രയും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു എട്ട് ഏക്കറോളം കൃഷി ഇപ്പോഴും ഉണ്ട്. ഞാൻ ഒരു കൊറോണ സമയത്ത് ഏകദേശം ഇരുപത് ഏക്കർ കൃഷി ഉണ്ടായിരുന്നു.
തങ്കരാജിന്റെ ഭാര്യയും രണ്ടു മക്കളും ഇദ്ദേഹത്തിന്റെ എല്ലാ കാർഷിക പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളികളാണ്. പയർ, പാവൽ, പടവലം, വെള്ളരി, സ്നോ വൈറ്റ് കുക്കുംബർ, വിവിധയിനം വാഴകൾ, ചീര എന്നിവ കൃഷി ചെയ്തു വരുന്നു. വിള ഏതായാലും കൃഷിയുടെ സുസ്ഥിരതയ്ക്ക് കൂട്ടായ സമീപനം അനിവാര്യമാണ്. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന പഴമൊഴി അർത്ഥവത്താക്കും വിധമാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ.
രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ ഞങ്ങളിവിടെ വയലിലെത്തും. എല്ലാവരും എത്തും. ഈ ജോലിക്കാരും ഞങ്ങളെല്ലാവരും അച്ഛനും ഞങ്ങളെല്ലാ മക്കളും എല്ലാവരും കൂടെ ചേർന്ന് രാവിലെ ആറ് മണിയാകുമ്പം നമ്മളിവിടെ എത്തും. ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്, അച്ഛൻ, ഞങ്ങൾ മൂന്ന് പേര് വരും. പിന്നെ നേരത്തെ അമ്മയൊക്കെ വരുമായിരുന്നു. എൻ്റെ പിന്നെ എൻ്റെ അനിയനുണ്ട്. അനിയൻ അവനും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. കാര്യം പോകാൻ അവനും താല്പര്യമില്ല. ഇപ്പോൾ കൃഷി തന്നെയാണ് താല്പര്യം. അങ്ങനെ എല്ലാവരും കൃഷിയിൽ തന്നെയാണ് ഇപ്പോഴും.
മഹാമാരിക്കാലത്ത് ലോക്ക്ഡൗൺ വന്നപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ പച്ചക്കറികൾ വിപണനം നടത്താനാകാതെ നഷ്ടം വന്നു. അന്ന് ഇരുപതേക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ എട്ട് ഏക്കറിലാണ് കൃഷി. ഇപ്പോഴും ഇരുപതേക്കർ സ്ഥലത്തിന് പാട്ടം കൊടുക്കുന്നുണ്ട്. തുടർച്ചയായി ഇരുപതേക്കറിലും കൃഷി ചെയ്യുവാനുള്ള ഭാവി പരിപാടിയാണ് ഇദ്ദേഹം പ്ലാൻ ചെയ്യുന്നത്. ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ തങ്കരാജന് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കുന്നു. കൂടാതെ കുടുംബത്തിലെ എല്ലാവരെയും കൃഷിയിലേക്ക് ആകൃഷ്ടരാക്കാൻ തങ്കരാജന് സാധിച്ചു. കൃഷിയിലെ വരുമാനം ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞതാണ് എന്നതാണ് തങ്കരാജിന്റെ അഭിപ്രായം. അതിനാൽ ഏതെങ്കിലും ഒരു കൃഷിയിൽ നിന്ന് ആകസ്മികമായി നഷ്ടമുണ്ടായാൽ മറ്റൊരിനത്തിൽ ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും ആ നഷ്ടം നികത്താൻ സാധിക്കുമെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. രാസകീടനാശിനികൾ തളിക്കുന്ന പതിവൊന്നും ഈ കർഷകനില്ല. ലഭിക്കുന്ന വിളവ് ശുദ്ധമായിരിക്കണമെന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. ആയതിനാൽ ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ പലതും കടൽ കടന്നുപോലും വിപണനം ചെയ്യപ്പെടുന്നു. തങ്കരാജന് ഒരു കൽപ്പവിളയാണ് വാഴ. വാഴക്കുല മാത്രമല്ല, വാഴത്തടയും കൂമ്പും എല്ലാം ഉപയോഗപ്രദം. വിവിധ ആവശ്യങ്ങൾക്കായി വിവിധയിനം വാഴകൾ ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. രണ്ടേക്കറിലധികമാണ് വാഴകൃഷി. ചെങ്കദളി, റോബസ്റ്റ, പാളയംകോടൻ എന്നീ ഇനം വാഴകൾ ഇവിടെ തല ഉയർത്തി നിൽക്കുന്നു. പ്രാദേശിക വിപണിയിൽ പ്രിയമുള്ള വാഴ ഇനങ്ങളാണ് ഈ തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. വാണിജ്യസാധ്യത കൂടുതലുള്ള കപ്പവാഴ തന്നെയാണ് അധികവും നട്ടിരിക്കുന്നത്.
കൂടാതെ നേന്ത്രനും. ഏതു കാലത്തും കൃഷിയിറക്കാനും വിളവെടുക്കാനും വിപണനം നടത്താനും കഴിയുന്ന വിളയാണ് വാഴ. വളക്കൂറുള്ളതും എന്നാൽ മതിയായ അളവിൽ ഈർപ്പം നൽകുന്നതുമായ മണ്ണാണ് വാഴക്കൃഷിക്ക് അനുയോജ്യം. ഏകദേശം എഴുന്നൂറ് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ തൂക്കം വരുന്ന സൂചിക്കന്നുകളാണ് നടാനുപയോഗിക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ വാഴക്കൃഷി ചെയ്യുമ്പോൾ ഒരേ വലുപ്പത്തിലുള്ള കന്നുകളാണ് നടാൻ തിരഞ്ഞെടുക്കുന്നത്. ജൈവവളമാണ് പ്രയോഗിക്കുന്നത്. ചാണകവും കോഴിക്കാഷ്ഠവും ഒരുമിച്ച് ചേർത്തുള്ള രീതിയാണ് ഈ കർഷകൻ അനുവർത്തിച്ചുവരുന്നത്. സഹായത്തിനായി അഞ്ച് തൊഴിലാളികളെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. നല്ല കുല ലഭിക്കുവാൻ ക്രമത്തിലുള്ള ജലസേചനം വാഴയ്ക്കാവശ്യമാണ്. വേനൽ മാസങ്ങളിൽ മൂന്ന് ദിവസത്തിലൊരിക്കൽ നനച്ചുകൊടുക്കും. കൈത്തോട്ടിൽ നിന്നാണ് നനയ്ക്കാവശ്യമായ ജലം ലഭിക്കുന്നത്. എല്ലാ കാലത്തും തോട്ടിൽ ജലത്തിന്റെ സാന്നിധ്യമുള്ളത് കൃഷിക്ക് സഹായകമാണ്. നല്ല ഉയരത്തിൽ കരുത്തോടെ വളരുന്നവയാണ് ചെങ്കദളി വാഴ. പന്ത്രണ്ടു മാസം മൂപ്പുള്ള ഈ ഇനത്തിൽ നിന്ന് മുപ്പത് കിലോഗ്രാം വരെ തൂക്കമുള്ള കുലകൾ ലഭിക്കാറുണ്ട്. കപ്പവാഴ ഇനത്തിൽ കുലച്ചതും കുലയ്ക്കാത്തതുമായ ധാരാളം വാഴകൾ ഇവിടെയുണ്ട്. വിനീത് വാഴകളുടെ ചുവട്ടിൽ അധികമായി നിൽക്കുന്ന കന്നുകളും ഉണങ്ങിയ ഇലകളും മാറ്റി പരിചരിക്കാറുണ്ട്. കാർഷിക ഉൽപ്പാദനവും വിപണനവും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. പെട്ടെന്ന് കേടാകുന്ന പഴം പച്ചക്കറി മേഖലയിലെ കർഷകരെ സ്വാശ്രയ ഗ്രൂപ്പാക്കി ഉൽപ്പാദന മേഖലയിൽ തന്നെ വിപണിയും രൂപീകരിച്ച് കൂട്ടായി വിപണനം നടത്തുന്ന രീതിയാണ് V F P C K അനുവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിൽ തങ്കരാജും പങ്കാളിയാണ്. വെള്ളനാട് മുണ്ടേലയിലുള്ള വി എഫ് പി സി കെയിൽ ഇദ്ദേഹം എല്ലാ ആഴ്ചയിലും വാഴക്കുല കൊടുക്കാറുണ്ട്. ചിട്ടയായ ആസൂത്രണത്തിലൂടെ കൃഷി ചെയ്യുന്ന രീതിയാണ് തങ്കരാജിനുള്ളത്.
ഏതു കാലത്തും വിപണിയിൽ ആദായം നൽകുന്ന വിളയാണല്ലോ വള്ളിപ്പയർ. ഹൈബ്രിഡ് ഇനമായ നാംദാരി ഇനമാണ് തങ്കരാജ് ഇവിടെ കൂടുതലും കൃഷി ചെയ്തിരിക്കുന്നത്. രോഗപ്രതിരോധ ശക്തി കൂടുതലാണ് ഈ ഇനത്തിന്.
കൃഷിയിൽ ഏറ്റവും കൂടുതൽ ലാഭമുള്ളതും പയർ കൃഷിയാണ്. ഒന്നരാടം ഒന്നരാടം കറക്റ്റാ പയർ പറിക്കാൻ പറ്റുന്നതാണ്. വെള്ളരി നാല് ദിവസത്തിലൊരു ഒരു ദിവസം നാലിൻ്റെ ഒരാഴ്ചയിൽ രണ്ടടപ്പ് അടക്കാൻ പറ്റുന്നതാണ്. പടവലവും രണ്ടാ രണ്ടടപ്പേ കിട്ടുള്ളൂ, പാവലും രണ്ടടപ്പേ കിട്ടുള്ളൂ. പയറാണ് കറക്റ്റാ ഒന്നരാടം ഒന്നരാടം പയർ പറിക്കാൻ പറ്റുന്നത്. കൃഷിയുടെ വേറെ എന്ന ചിത്ര ഇത് അസുഖങ്ങൾ ബാധകമാണ്. മണ്ടരി ഉണ്ട്, ഈ ചിത്രകീടം എന്ന അസുഖമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വേപ്പെണ്ണയാണ്, വേപ്പെണ്ണ മിശ്രിതം. അത് കറക്റ്റ് ആഴ്ചയിൽ ഓരോ ആഴ്ചയും വേപ്പെണ്ണ മിശ്രിതം ഉപയോഗിക്കണം. ഉപയോഗിച്ചാലേ ഈ ചിത്രകീട കീടങ്ങളിൽ നിന്ന് പ്രതിവിധി കറക്റ്റാണ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കൃഷി ഏറ്റവും നല്ല ഒരു തൊഴിലാണ്. സ്വന്തമായിട്ട് കുടുംബപരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഉപജീവന മാർഗവും കൂടിയാണ് കൃഷി.
സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതോ മറ്റു കർഷകരിൽ നിന്ന് ശേഖരിക്കുന്നതോ ആയ വിത്തുകളാണ് എല്ലാ കൃഷിക്കും ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. പയർ ചെടിക്ക് താങ്ങായി മുളകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കൃഷിച്ചെലവ് കുറയ്ക്കാൻ ഇത് സഹായകമാകുന്നുണ്ട്. രണ്ടു വർഷം വരെ കേടുകൂടാതെ മുള ഉപയോഗിക്കാൻ പറ്റുമെന്നതാണ് ഇദ്ദേഹത്തിന്റെ അനുഭവപാഠം. മുളയുടെ മുകൾ ഭാഗത്ത് നൈലോൺ നൂലുകൊണ്ടുള്ള വല വലിച്ചു കെട്ടും. ഒരു കൃഷി ഒരേ സ്ഥലത്ത് ആവർത്തിച്ചു ചെയ്യാതെ മാറി മാറി ചെയ്യുന്ന രീതിയാണ് തങ്കരാജ് അനുവർത്തിച്ചു വരുന്നത്. കാലത്ത് ആറു മണിക്ക് തന്നെ പയറിന്റെ വിളവെടുപ്പ് ആരംഭിക്കും. വിളവെടുത്ത പയർ വരമ്പത്തുകൂടി കൊണ്ടുവരുന്ന കാഴ്ച കാണാൻ നല്ല ചന്തമാണ്. വളർച്ചയുടെ ആറു ഘട്ടങ്ങളായിട്ടാണ് തോട്ടം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വിളയുടെ വിളവെടുപ്പ് ഒരു ഭാഗത്ത് തുടങ്ങുമ്പോൾ അതേ വിളയുടെ നടീൽ മറ്റൊരു ഭാഗത്ത് ആരംഭിക്കുന്നു.
വർഷം മുഴുവൻ വിളവെടുക്കാവുന്ന സംവിധാനവും നടീൽ രീതിയുമാണ് തങ്കരാജ് ഒരുക്കിയിരിക്കുന്നത്. രുചികരവും വിപണിയിൽ നല്ല വില ലഭിക്കുന്നതുമായ സ്നോ വൈറ്റ് എന്ന സങ്കരയിനം കുക്കുംബർ ഇവിടെ വിളവെടുക്കാൻ പാകമായി നിൽക്കുന്നു. സാലഡ് വെള്ളരി എന്നറിയപ്പെടുന്ന കുക്കുംബർ ഈയിടെയായി പ്രാധാന്യമേറി വരുന്ന പച്ചക്കറി വിളയാണ്. അഞ്ഞൂറ് ചുവട് വെള്ളരിയാണ് ഇവിടെ നട്ടു പരിപാലിച്ചു വരുന്നത്. ഒരു ചുവടും പാഴായിട്ടില്ല. എല്ലാ വെള്ളരി വള്ളികളും മണ്ണിൽ പടർന്ന് തളിർത്ത് പൂത്ത് കായിട്ട് ഒരു കാർഷിക സൗന്ദര്യമേകി നിൽക്കുന്നു. ഈ കർഷകന്റെ പടവലത്തോട്ടം കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. വെള്ളായണി കാർഷിക കോളേജിൽ നിന്നും വാങ്ങിയ കൗമുദി ഇനം വിത്തുകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. ഒരു മീറ്ററിൽ കൂടുതൽ നീളം വയ്ക്കുന്ന ഈ ഇനത്തിന് ഒന്നര മുതൽ രണ്ട് കിലോഗ്രാം വരെ തൂക്കമുണ്ടാകും. കൗമുദി ഇനം പടവലങ്ങ വിപണിയിലേറെ പ്രിയമുള്ളവയാണ്. പടവലത്തിനു ചുവട്ടിലെ തടങ്ങൾക്കുമുണ്ട് ഒരു കാർഷിക ചന്തം. തടത്തിന്റെ ഒരു വശത്ത് ചാലുണ്ടാക്കി ജലം എല്ലാ സമയത്തും ഒഴുകുന്നതിനുള്ള സൗകര്യമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മരക്കമ്പുകൾ കൊണ്ടുള്ള പന്തലാണ് പടവലത്തിന് പടർന്നു കയറാൻ നിർമ്മിച്ചിരിക്കുന്നത്. കൃഷിയിടത്തിൽ ശുചിത്വം നിലനിർത്തുന്നതിൽ ഇവർ ശ്രദ്ധ വയ്ക്കുന്നു. പൂവത്തൂരിന്റെ കാർഷികാഭിമാനമായ തങ്കരാജിനൊപ്പം നെടുമങ്ങാട് കൃഷിഭവനുമുണ്ട്. സർക്കാരിന്റെ വിവിധ കാർഷിക പദ്ധതികളുടെ ധനസഹായങ്ങളും ശാസ്ത്രീയ നിർദ്ദേശങ്ങളും യഥാസമയങ്ങളിൽ ഇദ്ദേഹത്തിന് നൽകിപ്പോരുന്നു.
മികച്ച കർഷകനാണ് തങ്കരാജേട്ടൻ. ആൾ ഇരുപത്തഞ്ച് വർഷത്തോളമായി കൃഷി ചെയ്തു വരുന്നു. ഇവിടെ വാഴക്കൃഷി, കപ്പ വാഴ, ഏത്തവാഴ എന്നിവ കൃഷി ചെയ്യുന്നു. കൂടാതെ പച്ചക്കറി വർഗ്ഗങ്ങളായ വെള്ളരി, പാവൽ, പടവലം, പയർ, സലാഡ് വെള്ളരി, വെള്ളരി എന്നീ കൃഷികൾ ചെയ്തു വരുന്നുണ്ട്. ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷം V D P vegetable development programme എന്ന സ്കീമിൽപ്പെടുത്തി സബ്സിഡി കൊടുക്കുകയുണ്ടായി.
പിന്നെ ആൾ വന്ന് ചോദിക്കുന്ന സംശയങ്ങൾക്കെല്ലാം നമ്മൾ മറുപടി കൊടുക്കാറുണ്ട്. വന്ന് കണ്ട് അതും സംശയ നിവാരണം നടത്താറുണ്ട്.
രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ തിരുവനന്തപുരം ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് തങ്കരാജിന് ലഭിച്ചിരുന്നു. ആരും കൃഷി ഉപജീവനമാക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ കൃഷിയെ അറിയണം. ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് കൃഷിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിയണം. മണ്ണിന്റെയും പ്രകൃതിയുടെയും ഉർവരതയ്ക്ക് ഭംഗം വരുത്താതെയാണ് തങ്കരാജും മകൻ വിനീതും കൃഷി ചെയ്യുന്നത്. ഓരോ കർഷകരും അവർ മേൽനോട്ടം വഹിക്കുന്ന കൃഷിയിടത്തിന്റെ മാത്രമല്ല, പരിസ്ഥിതിയുടെ കൂടെ കാവലാളുകളാണ്.
Na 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 na.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.